الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم لهم شركاء شرعوا لهم من الدين ما لم يأذن به الله ولولا كلمة الفصل لقضي بينهم وإن الظالمين لهم عذاب أليم.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ നിയമങ്ങളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനെ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളുടെ പ്രത്യേകത, അവർ സ്വർഗം ആഗ്രഹിക്കുന്നവരും ആ സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങളിൽ സജീവമാകണം എന്ന് ചിന്തിക്കുന്നവരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുന്ന വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളുടെ ഈ ആഗ്രഹത്തെയും ആ ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള അവരുടെ ആത്മാർത്ഥതയെയും ചൂഷണം ചെയ്യുക എന്നത് പൗരോഹിത്യം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വിശ്വാസികൾക്ക് സ്വർഗം കിട്ടണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗം കിട്ടുന്നതാണ് എന്ന് ഒരു പ്രവർത്തനത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയാൽ കൈമൈ മറന്ന് ആ കാര്യം ചെയ്യാൻ അവർ ശ്രമിക്കും എന്നതും അറിയാവുന്നതുകൊണ്ട് തന്നെ പല നിലക്കും വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ ചൂഷണത്തിൻ്റെ ഭാഗമായി പലപ്പോഴും ദീനിലില്ലാത്ത പല കാര്യങ്ങളെയും മതമായി, ആചാരമായി, നന്മയായി, സൽക്കർമ്മമായി പഠിപ്പിക്കുകയും അത് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ പലതും അവരിൽ നിന്ന് കവർന്നെടുക്കുകയും ചെയ്യും. എന്നാൽ മതം വളരെ കൃത്യമായി ലളിതമായി ചെയ്യാൻ പഠിപ്പിച്ച പല കാര്യങ്ങളെയും ചെയ്യുന്നതിൽ നിന്ന് വിശ്വാസികളെ അവർ വിലക്കുകയും ചെയ്യും. ഇത് നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്കുണ്ടാകേണ്ട സമീപനം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നഹു ലൈസ ഷൈഉൻ, തീർച്ചയായും ഒരു കാര്യവുമില്ല, യുഖർരിബുക്കും ഇലൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു കാര്യവും തന്നെ ഇല്ല. ഇല്ലാ ഖദ് അമർതുക്കും ബിഹി, ആ കാര്യത്തെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കാതെ പോയിട്ടില്ല. അപ്പൊ സ്വർഗം കിട്ടുന്ന ഏതൊരു കാര്യമുണ്ടോ ആ കാര്യത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യണമെന്ന് പറഞ്ഞ് അതിൻ്റെ ചെയ്യേണ്ട രൂപമടക്കം നമുക്ക് പറഞ്ഞു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. വലൈസ ഷൈഉൻ യുഖർരിബുക്കും ഇലന്നാർ, നിങ്ങളെ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവുമില്ല. ഇല്ലാ ഖദ് നഹൈതുക്കും അൻഹു, അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിരോധിച്ചിട്ടല്ലാതെ. വിശ്വാസി എന്ന നിലക്ക് ഈ ഒരു വചനത്തെ സത്യസന്ധമായി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. റസൂല് പഠിപ്പിച്ച നന്മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും റസൂല് വിരോധിച്ച തിന്മകളെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനും നമുക്ക് സാധിക്കണം. മതത്തിൽ ഉള്ളത് പ്രവർത്തിക്കാനും ഇല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കാനും നമ്മൾ പരിശ്രമിക്കണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു ആമുഖം പറയാനുള്ള കാരണം, നാം ഇപ്പോൾ ഉള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസം എന്നത് പവിത്ര മാസമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രവുമല്ല, ആ മാസത്തിൽ തിന്മകൾ വരാതെ സൂക്ഷിക്കാനും യുദ്ധമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും അത്തരം അവസ്ഥകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ അത് പവിത്രമായ ഒരു മാസമാണ്, അതിൽ സംശയമില്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സമാനു ഖദ് ഇസ്തദാറ കഹയ്യത്തിൻ യൗമ ഖലഖല്ലാഹു സമാവാതി വൽ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്ന സമയത്ത് കാലചക്രം എങ്ങനെയാണോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ് കാലം ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. അസ്സനതു ഇസ്നാഅശറ ശഹ്റ, ഒരു കൊല്ലമെന്ന് പറഞ്ഞാൽ അത് 12 മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ, ആ 12 മാസത്തിൽ 4 പവിത്രമാണ്. സലാസത്തുൻ മുത്തവാലിയാത്ത്, 3 മാസങ്ങൾ തുടർച്ചയായി കടന്നു വരുന്നതാണ്. ദുൽഖഅദ വദുൽഹിജ്ജ വ മുഹറം വറജബു മുളരിൻ അല്ലദീ ജുമാദ അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ജുമാദുൽ ആഖിറക്കും ശഅബാനും ഇടയിൽ വരുന്ന റജബും. അപ്പൊ റജബ് പവിത്രമാണ്. ആ മാസത്തിൽ യുദ്ധമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്ന കാര്യമടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. എന്നാൽ ഇതിനപ്പുറമുള്ള ചില ശ്രേഷ്ഠതകൾ റജബിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരാറുണ്ട്. ഉദാഹരണമായി അവർ പറയുന്ന ഒരു വചനമാണ്, മൻ സ്വാമ യൗമ സാബിഅ വൽ ഇശ്രീൻ മിൻ റജബ്, റജബ് 27-ന് ആരെങ്കിലും നോമ്പെടുത്താൽ കുത്തിബ ലഹു സവാബു സിയാമി സിത്തീന ശഹ്റ, 60 കൊല്ലം നോമ്പെടുത്ത കൂലി അവന് കിട്ടും. റജബ് 27-ന്റെ നോമ്പിന്റെ പ്രത്യേകതയായി ചിലർ പറയാറുണ്ട്. ഈ വചനത്തെ റസൂലിലേക്ക് ചേർത്തി ഹദീസാണ് എന്നാണ് ഇത്തരം ആളുകൾ പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ പണ്ഡിതന്മാർ ആ വചനത്തെക്കുറിച്ച് പറഞ്ഞത് അത് മൗലൂ ആണ്, പ്രവാചകന്റെ പേരിൽ കെട്ടിച്ചമച്ചു പറഞ്ഞതാണ്. മതത്തിൽ ഒരിക്കലും പ്രമാണമാക്കാൻ പാടില്ലാത്ത പ്രവാചകന്റെ പേരിൽ കെട്ടിപ്പറഞ്ഞ വചനമാണ്. സഹോദരങ്ങളെ, ആ വചനം വെച്ച് കർമ്മം ചെയ്യുമ്പോൾ അത് എത്ര ഗൗരവമുള്ള കാര്യമാണ്. മാത്രമല്ല, റജബുമായി ബന്ധപ്പെട്ട് പല പ്രത്യേകതകൾ, ചില പ്രത്യേകമായ പ്രാർത്ഥനകൾ, ചിലത് ലോഹറിന്റെയും അസറിന്റെയും ഇടയിൽ ചൊല്ലാൻ, ചിലത് മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ചൊല്ലാൻ, ചില പ്രാർത്ഥനകൾ ഇത് സ്വർഗത്തിലെ പ്രത്യേകമായ മരം കിട്ടാൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകൾ, പ്രത്യേകമായ ചില സൂറത്തുകൾ ചില സമയത്ത് ഓതണമെന്ന് പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ, പ്രത്യേകമായ രൂപത്തിലുള്ള നോമ്പുകളും നിസ്കാരങ്ങളും ഒക്കെ പല ആളുകളും ഈ മാസത്തിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനൊന്നും islam ഇൽ തെളിവില്ല എന്നാണ് മഹാനായ പണ്ഡിതൻ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ്, റജബിന്റെ ഫദ്ൽ പറയുന്ന, വലാ ഫീ സിയാമിഹി, ആ മാസത്തിലെ നോമ്പിന്റെ ഫദ്ൽ പറയുന്ന, വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യിനിൻ, പ്രത്യേകമായ ഏതെങ്കിലും ഒരു ദിവസത്തിന്റെ നോമ്പിന്റെ ഫദ്ൽ പറയുന്ന, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസ, ഒരു പ്രത്യേകമായ രാത്രിയിലെ നിസ്കാരത്തിന്റെ എന്തെങ്കിലും ഫദ്ൽ പറയുന്ന, ഫീഹി ഹദീസുൻ സ്വഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവിന് പറ്റുന്ന ഒരൊറ്റ ഹദീസും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്നാണ്. അപ്പൊ ഇതിന് തെളിവില്ല എന്ന് islam പഠിപ്പിക്കുമ്പോ തെളിവില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് സഹോദരങ്ങളെ നമുക്ക് വിട്ടുനിൽക്കാനാകണം. തെളിവില്ലാത്ത കാര്യം നമ്മൾ പ്രവർത്തിച്ചാൽ എന്താണ് അതുകൊണ്ട് സംഭവിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. തെളിവില്ലാത്ത ഒരു കാര്യം പുണ്യം ലഭിക്കണേ എന്ന് വിചാരിച്ചു ഒരാൾ പ്രവർത്തിച്ചാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. പരലോകത്ത് കൂലി കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ ചെന്നാൽ അതിന് കൂലി ഉണ്ടാവുകയില്ല എന്നാണ്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മതത്തിലില്ലാത്തതിനെ കൊണ്ടുവരുന്ന ആളുകൾക്ക് ശക്തമായ താക്കീത് നൽകി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അം ലഹും ശുറകാഉ ശറഹു ലഹും മിനദ്ദീനി മാ ലം യഅ്ദം ബിഹില്ലാ. അല്ലാഹ് അനുവാദം കൊടുക്കാത്ത കാര്യങ്ങളെ മതമായി കൊണ്ടുവരാൻ, അവർക്കത് മതമാണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, അതിന് തെളിവുണ്ടാക്കാൻ അള്ളാന്റെ കൂടെ അവർക്ക് പങ്കാളികളുണ്ടോ എന്ന് ഗൗരവമായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് മാസം കടന്നു വരുമ്പോഴും പല ആചാരങ്ങളെ, അനാചാരങ്ങളെ, ദീനിലില്ലാത്ത പല കാര്യങ്ങളെയും പൗരോഹിത്യം കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാ, ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ആ രംഗത്ത് ഏറെ ശ്രദ്ധയുള്ളവരാണ്. പക്ഷെ നമ്മുടെ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, എത്രയോ ആളുകൾ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ, അത്തരം ആളുകളെ തിരുത്താനും നന്മയിലേക്ക് തിരിച്ചു വിളിക്കാനും സുന്നത്ത് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ബിദ്അത്തിന്റെ ഗൗരവം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അത്തരം നല്ലവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് ആ വർഷത്തിലെ ഒന്നാമത്തെ ജുമുഅയിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഒരു പുതിയ വർഷത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ രാവും പകലും മാറി വരിക എന്ന പ്രകൃതിയിൽ അള്ളാഹു നിശ്ചയിച്ച ആ പ്രതിഭാസം വീഴ്ച വരാതെ സംഭവിക്കുമ്പോഴാണ് ദിവസങ്ങളും വർഷങ്ങളും മാസങ്ങളും നമ്മിൽ മാറി വരുന്നത്. ആ മാറി വരുന്നത് വിശ്വാസി എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളേണ്ടത്? വിശുദ്ധ ഖുർആനിലെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൽ അതിൻ്റെ 62-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. വഹുവല്ലദീ, അവനാണ്, ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ, രാവും പകലും മാറി വരുന്നതായി സൃഷ്ടിച്ചത് സംവിധാനിച്ചത് അള്ളയാണ്. ആർക്ക് വേണ്ടി? ലിമൻ അറാദ അൻ യദ്ദക്കറ, ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും, ഔ അറാദ ശുക്കൂറ, നന്ദി കാണിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും. നമ്മുടെ സഹോദരങ്ങളെ, ചിന്തിക്കാൻ നമുക്ക് കഴിയണം. എത്ര പെട്ടെന്നാണ് പുതിയ ഒരു കലണ്ടർ കൂടി നമ്മുടെ ചുമരിൽ തൂങ്ങിയത്. ശരിക്കും ആലോചിച്ച് നോക്കുകയാണെങ്കിൽ 2024 വന്നത് നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം, ആ വർഷം തുടങ്ങിയ സമയത്തുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലാ തഖൂമു സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല, ഹത്താ യതഖാറബ സമാൻ, കാലം അടുത്തു വരാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അതെങ്ങനെയായിരിക്കും? ഫതകൂനു സന കശ്ശഹരി വശ്ശഹ്റു കൽ jumua, ഒരു കൊല്ലം ഒരു മാസത്തെ പോലെ, ഒരു മാസം ഒരു ആഴ്ചയെ പോലെ, വതകൂനുൽ jumua കൽ യൗം, ഒരാഴ്ച ഒരു ദിവസത്തെ പോലെ, വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ, വതകൂനു സാഅ കല്ലറമതി ബിന്നാർ. ഒരു മണിക്കൂർ സമയമെന്ന് പറഞ്ഞാൽ ഒരു തീ കത്തിപ്പടരാൻ എടുക്കുന്ന സെക്കൻഡുകൾ പോലെ കഴിഞ്ഞു പോയിട്ടല്ലാതെ ലോകം അവസാനിക്കുകയില്ല. ശരിക്കത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ, അപ്പൊ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. പുതിയൊരു വർഷത്തിൽ ഞാൻ റബ്ബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നന്മയുണ്ടാകണം, നന്ദി കാണിക്കുന്ന സ്വഭാവമുണ്ടാകണം എന്ന് തീരുമാനിച്ച് സഹോദരങ്ങളെ പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നന്മകൾക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും ബിദ്അത്തായ കാര്യങ്ങളിൽ നിന്നും പുത്തനാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ പടച്ചറബ് നമുക്കെല്ലാവർക്കും സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരും അല്ലാത്തവരുമായ ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹു എല്ലാവർക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ് സാഹിബിൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് നമുക്കറിയാം. അള്ളാഹു അവരുടെ ഖബറിടത്തിന് വിശാലത കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ പരിസരത്ത് വലിയ അപകടമുണ്ടായി, ചില കുട്ടികളൊക്കെ മരണപ്പെട്ടത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകും. അള്ളാഹു അവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നൽകുമാറാകട്ടെ. അത്തരം പ്രതിസന്ധികളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാന്യനായ ഹാരിസ് മൗലവി വലിയ ശാരീരിക പ്രയാസത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി. എന്നാലും ചില കാര്യങ്ങൾ കൂടി പൂർത്തിയായാലേ പഴയതുപോലെ നമ്മുടെ ഫീൽഡിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങാൻ കഴിയുള്ളൂ. ഈ ദീനി രംഗത്ത് ഇനിയും നന്മകൾക്ക് വെളിച്ചമായി, നന്മകളിൽ വഴികാട്ടിയായി നമ്മുടെയൊക്കെ മുന്നിൽ നടന്ന് ഈ dawah കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പടച്ചറബ് അദ്ദേഹത്തിന് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പണ്ഡിതന്മാരെയും നേതാക്കളെയും പ്രഭാഷകരെയും ഒക്കെ അത്തരം പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ പരീക്ഷണം അനുഭവിക്കുന്ന എല്ലാവർക്കും ആഫിയത്തും സൗഭാഗ്യവും സന്തോഷവുമുള്ള ജീവിതം തിരിച്ചു നൽകുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.